Kollam മൈനാഗപ്പള്ളി പഞ്ചായത്തിലെ വെട്ടിക്കാട് ഏലായ്ക്ക് കുറുകെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്നത്. 2018-ൽ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് തേവലക്കര മൈനാഗപ്പള്ളി റോഡിന്റെ പുനർനിർമ്മാണം ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി വെട്ടിക്കാട് ഏലായ്ക്ക് സമീപമുള്ള തോടിനു കുറുകെ പാലം നിർമ്മിച്ചിരുന്നു. എന്നാൽ ഇത് ഏലായിലെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് നാട്ടുകാർ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞു. ഇതോടെ നിലവിലുള്ള കലുങ്കിന്റെ 25 മീറ്റർ നീളത്തിൽ ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിക്കാതെ കരാറുകാരൻ പിൻവാങ്ങി. നിലവിൽ കലുങ്കിന് ഇരുവശവും നിർമ്മാണം പൂർത്തിയായ റോഡ് ഉയർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. കലുങ്കിലൂടെ കടന്നുപോകുന്ന റോഡാകട്ടെ താഴ്ന്നു പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലും.
ഈ റോഡ് ഈ റീടാറിങ് വരികയാണ്. ഈ റോഡിൻ്റെ റീടാറിങ് സമയത്ത് രാത്രി ഒരു 10-11 മണിയാണ് റീടാറിങ് ടൈം. ഈ റീടാറിങ് ടൈമിന് ഇവിടെ റീടാർ ചെയ്യാൻ വന്നപ്പോൾ ഇവിടെ കുറച്ച് പാർട്ടി പ്രവർത്തകർ ഇതിനെ തടഞ്ഞു വെച്ചാൽ ഈ പാലം ചെയ്യാതെ, പാലത്തിൻ്റെ പണി ചെയ്യാതെ ഇവർ ടാറിങ് സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇറങ്ങിയെന്ന് പറഞ്ഞതാ, നിങ്ങളത് തടയരുത്, ഇത്രയും ഭാഗം അവരൊന്ന് വൃത്തിയാക്കട്ടെ, തടയരുതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇവർ കേട്ടില്ല. ഇവർ പറഞ്ഞെന്തെന്നറിയോ, ഇപ്പം പുതിയ ഫണ്ടുണ്ട്, ഇത് പൊളിച്ച് പുതിയ പാലം പണിയുമെന്ന് അവർ പറഞ്ഞു. അവർ പോലീസുകാരനെ അറിയിച്ച് പോലീസുകാർ വന്നു. അവർ പറഞ്ഞിട്ട് പോലും കേട്ടില്ല. അവസാനം അവർ ഇത്രയും കട്ട് ചെയ്തിട്ട് ഇത്രയും ഭാഗം അവർ ടാർ ചെയ്തു. പാതിരാത്രിക്ക് ഫാമിലിയായിട്ട് വരുന്നവർ ആറ്റുപുറ ഇറക്കമാണ് ഇറങ്ങി വണ്ടി വരുന്നത്. അവർക്കറിയത്തില്ല ഇതുപോലെ റോഡ് ഇവിടെ കട്ട് ചെയ്തിട്ടേക്ക് വന്നു. അവർ അത്രയും സ്പീഡിൽ ഇറങ്ങി വരുമ്പം ഇവർ രണ്ട് ബ്രേക്ക് ഒരേപോലെ പിടിക്കും. പിടിച്ച് അവർ തലയും കുത്തി ഇവിടെ മറിഞ്ഞു വീഴുന്നു. എത്ര ആക്സിഡൻറ്റുകൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
രാത്രികാലങ്ങളിൽ നിരപ്പില്ലാത്ത റോഡിൽ ബൈക്ക് യാത്രികർ വീണ് പരിക്കേൽക്കുന്നത് നിത്യസംഭവമാണ്. കലുങ്കിന്റെ ഭാഗത്ത് തെരുവ് വിളക്കുകളില്ല എന്നതും അപകടങ്ങളുടെ ആക്കം കൂട്ടുകയാണ്. മഴക്കാലമായാൽ നെൽപ്പാടം നിറഞ്ഞു കവിയുന്ന വെള്ളം കലുങ്കിലും ഒഴുകിയെത്താറുണ്ട്. ഇത് റോഡിന്റെ അവസ്ഥ വീണ്ടും പരിതാപകരമാക്കുന്നു.
1 കോടി രൂപ ഒരു കിലോമീറ്ററിന് അനുവദിച്ച റോഡാണ്. ആ റോഡാ ഇങ്ങനെ കടന്ന് ദിവസേന ദിവസേന ഓരോ ചെറുപ്പക്കാർ മറിഞ്ഞു വീണ് കയ്യും കാലും നട്ടെല്ലും പൊട്ടി ഡെയിലി വീഴുന്നുണ്ട്. അവരെല്ലാം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും വണ്ടി വിളിക്കുന്നതും എല്ലാം ചെയ്ത് ഇപ്പം മടുത്ത് കിടക്കുക. ഈ കഴിഞ്ഞ ഒരാഴ്ചയായി ഒരു പയ്യൻ വന്ന് വീണ് അവൻ്റെ കയ്യും കാലും ഒടിഞ്ഞ്, അവൻ്റെ മുഖം മൊത്തം പൊളിഞ്ഞ്. എന്നിട്ടിവിടെ MP-യുടെ വകയായിട്ടൊരു ആംബുലൻസ് കൊടുത്ത് ഒരു ഡ്രൈവറും ഇല്ല. ഈ അടുത്ത ഹോസ്പിറ്റലിലേക്ക്, ആറ്റുപുറം ഹോസ്പിറ്റലിലേക്ക്. അപ്പുറത്തൊരു പ്രൈവറ്റ് ആംബുലൻസ് കിടപ്പുണ്ട്, വിളിച്ചിട്ട് ആരും വന്നില്ല. ശാസ്താംകോട്ടയിൽ നിന്ന് പോലീസിനെ വിളിച്ച് പോലീസാണ് ആംബുലൻസിന് കൊണ്ടുവന്ന് ആ കക്ഷിയെ കൊണ്ടുപോയി. കാരണത്തിരുത്താൻ പറ്റത്തില്ല.
40 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കലുങ്കുകളുടെ ഇരുമ്പ് കമ്പികൾ തുരുമ്പെടുത്ത് കോൺക്രീറ്റ് ഇളകി തകർച്ചയുടെ വക്കിലാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇതുവഴി യാത്ര ചെയ്യുന്ന നൂറുകണക്കിന് യാത്രക്കാരുടെ ജീവനാണ് ഇതോടെ ഭീഷണിയിലായിരിക്കുന്നത്. എത്രയും വേഗം കലുങ്കുകൾ പുനർനിർമ്മിച്ച് റോഡിന്റെ ടാറിംഗ് പൂർത്തിയാക്കി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.